എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ ഈ edge opticals ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്ന എല്ലാവരും വളരെയധികം സന്തോഷവാന്മാരാണ്. പക്ഷേ അവരുടെ ഈ ഇത്രയും ഇതിന്റെ കാരണം, അഭിവൃദ്ധിയുടെ കാരണം എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് മാത്രം മനസ്സിലായി. ആ കുടുംബത്തിന്റെ സ്നേഹവും മറ്റുള്ളവരോടുള്ള ആ പെരുമാറ്റവും അവരുടെ വിനയവുമാണ് എന്ന് എനിക്ക് മനസ്സിലായി. അതാണ് എല്ലാ അഭിവൃദ്ധിക്കും. എല്ലാവരും അഭിവൃദ്ധിയുടെ കാര്യം കൂടുതലായിട്ട് പറഞ്ഞു. അവരുടെ അഭിവൃദ്ധിക്കുള്ള ഏറ്റവും പറ്റിയ ഒരു കാര്യമാണത്. അപ്പോൾ നമ്മളെല്ലാവരും അത് കണ്ടുപിടിക്കേണ്ട പഠിക്കേണ്ടതാണ്. ഏത് പ്രവൃത്തി തുടങ്ങുമ്പോഴും ആ വിനയവും വണക്കവും അവരുടെ ആ പെരുമാറ്റവും എല്ലാവരും കണ്ടു പഠിച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ശുഭമായി നടക്കും എന്ന് അവരിൽ നിന്ന് ഞാൻ പഠിച്ചു.